ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതറിയിക്കുക. പിന്നെ ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ആരെങ്കിലും വേണ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. അപ്പോൾ ഇതിലുള്ള ആൾക്കാർക്ക് മുഴുവൻ ജോലി കിട്ടൂല. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് മാത്രം, സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ ജോലി കിട്ടൂ. കാരണം സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. സബ്സ്ക്രൈബ് മാത്രം ചെയ്തതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അതുകൊണ്ട് അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഞാൻ. അതായത് സബ്സ്ക്രൈബ് ചെയ്ത് പോയി, പക്ഷേ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ലൈക്ക് ചെയ്തൊന്ന് കാണുമ്പോൾ, എന്നും ലൈക്ക് ചെയ്ത് കാണുമ്പോൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് എന്നും നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വരും. അപ്പോൾ അങ്ങനെ ലൈക്ക് ചെയ്ത് കണ്ടവർക്ക് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്ത് കാണുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വീഡിയോസ് വിടുന്നതോട് കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അന്നേരം നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പർ നോക്കിയെടുത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് വിളിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ യൂട്യൂബിൽ തിരയാൻ നിൽക്കുമ്പോൾ ഒത്തിരി സമയമാകും. അപ്പോൾ മറ്റുള്ളവർക്ക് ജോലി കിട്ടും, കുറച്ച് പേർക്കല്ലേ ജോലി കിട്ടൂ. ആ കാര്യം നിങ്ങൾക്ക് ഓർക്കണം കേട്ടോ. പിന്നെ പൈസ കൊടുത്തൊരു ജോബിനും പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജോബിന് കയറി കഴിഞ്ഞാൽ കയറുമ്പോൾ തന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക കൃത്യമായിട്ട്. ശമ്പളം എത്രയാണ്, അതുപോലെ ഡ്യൂട്ടി ടൈം എങ്ങനെയാണ്, കിടക്കാൻ സ്ഥലങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ക്ലിയർ ആയതിനു ശേഷം മാത്രം പോവുക. ഡെയിലി പൈസ തരുമോ എന്ന് ചോദിക്കുക. ഡെയിലി കിട്ടുകയാണെങ്കിൽ മാത്രം പോയാൽ മതി. ഒരു ദിവസം ജോലി ചെയ്യുക, അന്ന് പൈസ തന്നില്ലെങ്കിൽ തിരിച്ചു പോരുക, നേരെ സ്റ്റേഷനിൽ പോവുക. നിങ്ങൾ പോകുമ്പോൾ വിളിക്കുമ്പോഴുള്ള ഈ റെക്കോർഡിങ് ഇടുക. അതായത് ഞാൻ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട് എപ്പോഴും, എന്ത് വിളിക്കുന്ന സമയത്ത് റെക്കോർഡിങ് ഇട്ട് വിളിക്കുക. ഏത് മുതലാളിക്ക് വിളിക്കുകയാണോ റെക്കോർഡിങ് ഇട്ട് വിളിക്കുക. ശമ്പളം എത്രയാണ്, കാര്യങ്ങളൊക്കെ ചോദിക്കുക. ആ റെക്കോർഡിങ് നമ്മൾ എടുത്ത് വെക്കുക. എന്നിട്ടൊരു ദിവസം നമ്മൾ ജോലി ചെയ്യുക. അന്നേരം പൈസ തന്നില്ലെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുക. പൈസ തരുന്നില്ലെന്ന് പരാതി കൊടുക്കുക. പൈസ വാങ്ങിക്കുക, അവിടെ നിൽക്കണ്ട. അടുത്ത ജോബ് നോക്കാം. അല്ലാതെ മാസങ്ങൾ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പറ്റിക്കുന്നുണ്ട്, ഒരുപാട് ദിവസങ്ങൾ പണിയെടുപ്പിച്ചിട്ട് ഒരു പൈസ പോലും തരാതെ. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.